നമ്മളെ തിരുവനന്തപുരത്തുള്ള ആഴിമല ക്ഷേത്രമാണ്. ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ക്ഷേത്രമാണ്. അടിപൊളിയല്ലേ? പിന്നെ ഇത് പറഞ്ഞു വരുന്ന വേറെ ഒന്നുമല്ല, ആഴിമല കോവിലിൻ്റെ താഴെ ബീച്ചാണ്. ബീച്ചിൻ്റെ അവിടെ കുറേ പേര് നിൽക്കുന്നത് കണ്ടോ? അത് വേറെ ഒന്നുമല്ല, നമ്മുടെ ചിപ്പി പിടിക്കാൻ, ചിപ്പീനെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ചിപ്പി ഇവിടെ നിന്നാണ് ചിപ്പി സേവ് ചെയ്ത് കൊണ്ടുപോയി വെളി മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കും.
ഹലോ, എനിക്ക് ഒന്നും ആയില്ല. നീ എവിടെ പോണേ?
ആ വെള്ളത്തിലാണ് ചിപ്പി പിടിക്കുന്നത്. ഓ വെള്ളത്തിൽ
പോണേ?
കുറേ പേര് മുങ്ങിത്താഴണ കണ്ടില്ലേ? ചിപ്പി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. വലിയ സംഭവം വേറെ ഒന്നുമല്ല. ഇവിടെ നിന്ന് നമുക്ക് രാജ്യാന്തര ഫോർട്ട് കാണാം. തിരുവനന്തപുരത്തുള്ള വലിയ ഫോർട്ടും കൂടെ കാണാം. അത് കാണുന്നില്ലേ? അതാണ് ഫോർട്ട്. കപ്പലുകൾ, അത് കല്ലുകളിട്ട് റോഡാണത്. കല്ലുകൾ കൊണ്ട് നിമത്തിയ അല്ലെങ്കിൽ തിട്ടപ്പെടുത്തിയ ഒരു റോഡാണ്. അവിടെ കപ്പൽ വന്ന് അടുക്കുന്നത് ആ സ്ഥലത്താണ്. നല്ല ശുദ്ധമായ വെള്ളമാണ് കേട്ടോ നമ്മളെ ഈ ആഴിമല കോവിലിൻ്റെ താഴെയുള്ള ബീച്ചിൽ. സൂപ്പറല്ലേ?